ഹലോ ഗൈസ്, വീട്ടിൽ കുത്തിയിരുന്നപ്പോഴത്തേക്കും ഒന്ന് ചൂണ്ടിടാൻ പോകുമെന്ന് വിചാരിച്ചു. അപ്പോഴേ ഞാൻ എൻ്റെ ഒരു ചേട്ടനെ വിളിച്ച് പുറപ്പെട്ടു. നമ്മൾ പോകുന്നത് മുതലപ്പൊഴി ഹാർബറിലോട്ടാണ്. നമ്മൾ ഹാർബർ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ പൊഴി. പാരയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്. എന്ത് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഉപയോഗിക്കുന്നത് പയനിയർ ഫയർ എയ്റ്റ് ഫീറ്റ് റോഡും ഡിബാബു നയൻ തൗസൻഡ് റീലും. ബോട്ടൊക്കെ ചെന്നം പിന്നം പോകുന്നുണ്ട്. വെള്ളം നല്ല അനക്കമുണ്ട്. കിട്ടുമെന്നൊന്നും അറിഞ്ഞൂടാ. പാരയ്ക്ക് വേണ്ടിയാണ് വന്നത്. അടിച്ചു നോക്കാം. കുറേ നേരത്തെ കാസ്റ്റിങ്ങിന് ശേഷം രണ്ട് പാര അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ശേഷം എല്ലാം പൂരടിയായിരുന്നു. നല്ല രീതിക്ക് മീനടിച്ച്. നമ്മൾ വന്നതിനെന്തായാലും മോശമില്ലാത്ത രീതിയിൽ നമ്മൾ പാര കിട്ടി. എന്തായാലും ഇന്നത്തെ വേട്ട കൊള്ളാം. ഞാൻ എൻ്റെ കൂടെ വന്ന ചേട്ടന് ഇഷ്ടം പോലെ പാര അടിച്ചായിരുന്നു. ഞാനും ആ ചേട്ടനും കൂടെ അടിച്ച പാരയാണ്. അങ്ങനെ ഒരു നൂറ്റി മുപ്പത് പാര കൂടുതലുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.